ഹലോ, അപ്പോഴേ സാധാരണ എല്ലാവരും idli ഉണ്ടാക്കുന്നത് പച്ചരി കുതിർത്തി അല്ലെങ്കിൽ പൊടി വെച്ചിട്ട് അതിലേക്ക് അവലോ ചോറോ എന്തെങ്കിലുമൊക്കെ ചേർത്തുകൊണ്ടായിരിക്കും idli ഉണ്ടാക്കണം. സാധാരണ എല്ലാവരും അങ്ങനെയാണ്. പക്ഷെ അതൊന്നും വേണ്ടടോ, നമുക്ക് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള idli തയ്യാറാക്കാം. അതെങ്ങനെയെന്നല്ലേ, ചില വീടുകളിലേ മൂലയിൽ ചാക്കി കെട്ടി വെച്ചേക്കണ ഒരു സാധനമുണ്ട്, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മട്ടരി. അപ്പില്ലേ ഈ ഒരു മട്ടരി വെച്ചിട്ട് കടയിൽ പോയി കിലോ അറുപത് രൂപക്ക് കഞ്ഞി വെച്ച് കുടിക്കണ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയാണ്. ഞാൻ നോക്കിയിട്ട് കഞ്ഞി വെച്ചിട്ട് അതേപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം അതൊന്ന് ഒന്നര ഗ്ലാസ് അതിൽ നിന്ന് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, കഴുകി വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് കൊടുത്ത്. അതിനുശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഒരു ഗ്ലാസ് ഉഴുന്നും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വാരി കുതിർത്തണം. അപ്പം നമ്മൾ ഉഴുന്നൊക്കെ എടുക്കുമ്പോഴേ നല്ല ഉഴുന്ന് നോക്കി എടുക്കണം കേട്ടോ. കാരണം ചില പൊട്ട ഉഴുന്നുകളുണ്ടാവും, അത് ഒഴിവാക്കിയിട്ട് നല്ല ഉഴുന്നിൽ idli ഉണ്ടാക്കിയാലേ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം അതൊന്ന് കുതിരാനായിട്ട് വെള്ളമൊഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ഉച്ചയായപ്പോഴാണ് ഇത് കുതിർത്താൻ വെച്ച് കൊടുത്തത്. ഇനി വൈകുന്നേരം ആയപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ അരി നന്നായിട്ട് കുതിർന്നിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഊറ്റപ്പാത്രത്തിൽ ഊറ്റിയെടുക്കണം. അപ്പോൾ ഇതിൽ ഒട്ടും വെള്ളം പാടില്ല. ഇനി എന്താ വെള്ളം പോണ വരെ നമുക്കവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഉഴുന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടി മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കുമ്പോഴേ ഞാൻ എന്താ കുതിർത്തിയ ആ വെള്ളമില്ലേ അത് തന്നെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല. ഈ ഒരു ഉഴുന്ന് മുങ്ങത്തക്ക രീതിയിൽ മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അതേ നമ്മുടെ മാവ് ഇത് ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടാ നല്ല ഭംഗിയുണ്ടല്ലേ ഇത് ഒഴിക്കണ കാണാനായിട്ട്. ആ മിക്സഡ് അരിയത്തൊക്കെ പറ്റിപ്പിടിച്ചിരിക്കണതൊക്കെ ഞാൻ കൈ കൊണ്ട് അതിലേക്ക് കോരിയിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഉഴുന്നരച്ചത് അവിടെ ഇരിക്കട്ടെ. ഇനി വേണ്ടതില്ലേ നമ്മൾ ആ ഊറ്റി വെച്ചിരിക്കുന്ന അരിയില്ലേ, അതാണ്. അത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞത് ഞാനിങ്ങനെ ഓളത്തിലങ്ങോട്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണത്. അരിക്ക് വെള്ളത്തിന് നനവുണ്ടെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ അത് വെള്ളം നന്നായിട്ട് പോയിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ ആ പൊൻകതിർ പുട്ടുപൊടി, കേക്ക് പുട്ടുപൊടിയുടെയൊക്കെ പുട്ടുപൊടിയില്ലേ, അതേപോലത്തെ ആ ഒരു പൊടി പോലെ ആയിരിക്കണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. കണ്ട നല്ല തരിതരിപ്പുണ്ട്. എന്നിട്ട് ഇത് ആ ഉഴുന്നരച്ചതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഇത് പൊടിച്ചെടുത്തത്. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൈ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്താൽ മാത്രമേ മാവ് നന്നായിട്ട് പൊന്തിക്കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുണ്ടാവും. കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു മാവിൽ ഒഴിച്ചു കൊടുക്കുള്ളൂ. സാധാരണ idli ഉണ്ടാക്കാനായിട്ട് എടുക്കൂലേ, അതേപോലെയല്ല നമ്മൾ ഈ ഒരു മാവ് കുഴച്ച് വെക്കാൻ പോണത്. അതിനുശേഷം പിന്നെ കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് അടിച്ചും കൂടി എടുക്കണം. കണ്ട, ഒട്ടും കട്ടകളില്ലാതെ ഞാനിത് നന്നായിട്ട് അര അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം.
അപ്പം ഞാൻ വൈകുന്നേരം, അതായത് ഒരു ആറു മണിയായപ്പോൾ കടയിൽ നിന്ന് പോയപ്പോഴാണ് ഈ മാവ് അരച്ച് വെച്ചത്. നന്നായിട്ട് രാവിലെ വന്നപ്പോൾ പൊന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല പതഞ്ഞ പോലെ പൊന്തിയേക്കണായിരുന്നു. പക്ഷേ എനിക്ക് ഇത്തിരി വൈകിപ്പോയി ഞാൻ കടയിൽ വരാൻ, വീഡിയോ എടുക്കാനുള്ള സമയമില്ല. ഞാൻ ഉദ്ദേശിച്ചത് രാവിലെ ചേട്ടൻ ഉണ്ടാക്കണ ആ ഇഡ്ഡലിയുടെ കൂട്ടത്തിൽ കൂടി ഞാൻ ഉണ്ടാക്കണ ഈ ഇഡ്ഡലിയും കൂടി സെപ്പറേറ്റ് ഉണ്ടാക്കി വിൽക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേ എനിക്ക് ടൈം കിട്ടിയില്ല ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നേരെ അത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചൊരു ഉച്ച ഊണിൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞ ശേഷമാണ് ഇത് ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ നോക്കുമ്പോഴേ ഈ തരിതരിപ്പായിട്ടാണല്ലോ നമ്മൾ ഈ ഒരു പൊടി പൊടിച്ചെടുത്തത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യം വന്ന് അങ്ങനെ ഞാൻ കുറച്ച് വെള്ളവും ഉപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത്. രാവിലെ തന്നെ നമ്മൾ ഈ ഒരു idli ഉണ്ടാക്കണമെങ്കിൽ വെള്ളം ഒട്ടും ഒഴിക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പം അതേ നമ്മൾ ഈ idli ഉണ്ടാക്കാനായിട്ട് idli തട്ടിൽ ഒട്ടും വെളിച്ചെണ്ണയോ അതേ നെയ്യോ ഒന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ആ പാത്രം ഒന്ന് തുടച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തത്. idli ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ? idli തട്ടിൽ വെള്ളം, അതല്ല idli പാത്രത്തിൽ വെള്ളം ചൂടാക്കാനായിട്ട് നേരത്തെ തന്നെ വെച്ച് കൊടുക്കണം. അതിന് ശേഷം വേണം idli തട്ടിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലാതെ നമ്മൾ idli പാത്രത്തിലെ വെള്ളം ചൂടാകണേക്ക് മുമ്പ് മാവ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അവിടെ ഇരുന്നിട്ട് ഹാർഡായി പോകും. അപ്പോൾ അതുകൊണ്ടിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യണേണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പൂ പോലത്തെ idli നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഈ ഒരു മാവ് കുറച്ച് തിക്കാണല്ലോ, അതുകൊണ്ടിട്ട് നമ്മുടെ പാത്രത്തിൽ ഒന്ന് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ടാപ്പ് ചെയ്ത് വെച്ച് കൊടുത്തേക്കണത്. ഇനി ഇതൊന്ന് വേവിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ദേ വെന്താന്ന് ഞാൻ നോക്കണ്ട കേട്ടോ. ആ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലോണം വെന്തിട്ടുണ്ടെന്ന്. എന്നാലും എനിക്കൊരു സംശയം കൊണ്ടിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ആ ഒരു പപ്പടക്കോലൊക്കെ വെച്ചൊന്ന് കുത്തി നോക്കി. കാരണം വെന്തിട്ടില്ലേ പിന്നെ രണ്ടാമത്തെ പണി എടുക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ സംഭവം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്ത് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വേഗം എന്ത് ചെയ്ത് ഫാനൊക്കെ ഇട്ട് ചൂടാറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ idli ഞാൻ നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ എന്ത് ചെയ്ത് സ്പൂണും വെച്ച് ഇട്ട് എടുത്ത് കൊടുത്ത്, സാധാരണ കൈവച്ചെടുക്കാന്നൊക്കെ പറയണയൊക്കെ ഉണ്ട്. അപ്പം ഞാനൊന്ന് കൈവച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ദാ കൈവച്ചും കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ല ഒന്നും തൂക്കാതെ തന്നെ കൈവച്ചും നമുക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റും ഈ ഒരു idli. അങ്ങനെ നമ്മുടെ idli ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടാ നല്ല എത്രത്തോളം സോഫ്റ്റാണെന്ന് ഇതുണ്ടാക്കി നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഉണ്ടാക്കി തന്നെ നോക്കണം. ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മട്ടരിക്ക് ചിലപ്പോൾ പൈസ കൊടുക്കേണ്ടി വരില്ല ചില കാർഡുകാർക്ക്. ചില കാർഡുകാർക്ക് കാശ് കൊടുക്കണം, ഒരു രൂപ എന്തോ കൊടുക്കണമെന്ന് തോന്നുന്നുണ്ട്. ആ അരിയൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ച് വീട്ടിൽ കൊണ്ടുവരി. എന്നിട്ട് എന്ത് ചെയ്ത് ഇതേപോലെ idli ഉണ്ടാക്ക്. അല്ലാതെ ഈ കടയിൽ പോയിട്ട് അപ്പത്തിൻ്റെ പൊടി മേടിച്ചോ അല്ലെങ്കിൽ പുട്ടിൻ്റെ പൊടി മേടിച്ചോ കാശ് കളയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ റേഷൻ കടയിലെ പച്ചരി നോക്കിക്കണ്ടേം കാര്യമില്ല. ഈ അരി ഉണ്ടെങ്കിൽ ഉണ്ടാക്കാന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതെ കൂട്ടുകാരെ. Thank you.